അപ്പൊ PR-നെ കുറിച്ച് അറിയാത്ത എന്നോട്, ഇതുവരെ മനസ്സിലാക്കാത്ത എന്നോടാണ് ഇവിടെ പറയുന്നത് എനിക്ക് PR ഉണ്ട് എന്നുള്ള രീതിയിലാണ്.
എത്ര എത്ര കാലം ഈ ഓഡിയൻസിനെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുക?
ഞാനിവിടെ
ഈ മലയാളി ഓഡിയൻസിനെ എങ്ങനെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുക?
ഷാനവാസ് എന്തിനാ വരുന്നത്? ഞാൻ ഈ ക്യാമറയോടാണ് പറയുന്നത്.
എന്തിനാ ഇങ്ങനെ കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കണേ?
നമസ്കാരം, ബിഗ് ബോസിന്റെ ഇന്നത്തെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഞാൻ.
കുറച്ച് ദിവസമായി ബിഗ്ഗ്‌ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റൊക്കെ ചെയ്തിട്ട്, കുറച്ചെന്നല്ല കുറച്ചധികം ദിവസമായി അല്ലേ? ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ബിഗ് ബോസുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് തീർച്ചയായും ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇന്നത്തെ ബിഗ് ബോസിന്റെ പ്രൊമോ എല്ലാവരും കണ്ടു കാണുമല്ലോ. ആദിലയും ഷാനവാസും തമ്മിൽ നല്ല മുട്ടനടി നടക്കുന്നുണ്ട്. പ്രൊമോ കണ്ടവർക്കറിയാം പെൻസിൽ ബട്ടൺ എന്ന ടാസ്ക് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീമായിട്ട് ചെയ്യുന്ന ടാസ്ക്കാണ്. അക്ബർ, നൂറ, ആദില, ഷാനവാസ്, അനുമോൾ ഇവരൊക്കെ ഒരു ടീമാണ്. ലക്ഷ്മി, ബിന്നി, സാബുമോൻ, നെവിനൊക്കെ വേറെ ടീമാണ്. ടീമിലെ ഓരോരുത്തരും രണ്ട് വിരൽ കൊണ്ട് പെൻസിൽ ഹോൾഡ് ചെയ്ത് അടുത്ത ബൗളിലോട്ട് വെക്കുക എന്നതാണ് ടാസ്ക്. പ്രൊമോയിൽ അങ്ങനെയാണ് കാണുന്നത്. ആക്ടിവിറ്റി ഏരിയയിൽ നടക്കുന്ന ഈ ഒരു ടാസ്കിനിടയിലാണ് ഷാനവാസും ആദിലയും തമ്മിൽ നല്ല മുട്ടൻ അടി നടക്കുന്നത്. നല്ലൊരു ഒന്നൊന്നര വഴക്കാവാനാണ് സാധ്യത. എന്തായാലും അതിനു മുന്നേ രാവിലെ തന്നെ ഷാനവാസും ആര്യനും തമ്മിൽ ചെറിയൊരു വാക്ക് തർക്കം നടക്കുന്നുണ്ട്. അത് ഷാനവാസ് വെറുതെ അങ്ങ് എടുത്തിട്ടതാണ്. ആര്യൻ ഭക്ഷണം കഴിച്ച പാത്രം കഴുകിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയൊരു വഴക്ക്. ഈ വഴക്കൊക്കെ കഴിഞ്ഞ് അതിനുശേഷം ബിഗ്ഗ്‌ബോസ് ചെറിയൊരു മോർണിംഗ് ആക്ടിവിറ്റി കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ബിഗ്ഗ്‌ബോസ് ഹൗസിലെ നായകൻ, വില്ലൻ, ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റ് ഇവരാരാണെന്ന് പറയുക എന്നതാണ് ടാസ്ക്. ആദ്യം തന്നെ ഇത് പറയാനായിട്ട് വന്നത് നെവിനാണ് കേട്ടോ. നെവിൻ പറയുന്നത് നായകൻ ഷാനവാസ് ആണ്, വില്ലൻ അക്ബറാണ്, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റ് അനീഷ് ആണെന്നും പറഞ്ഞു. രണ്ടാമത് പറയാനായിട്ട് വന്നിട്ടുള്ളത് ലക്ഷ്മിയാണ്. ലക്ഷ്മി പറയുന്നത് നായകൻ അനീഷാണ്, വില്ലൻ ഷാനവാസാണ്, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റ് ആദിലയാണ്. ഇത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ, ലക്ഷ്മി പറഞ്ഞ ആ മൂന്നാളുടെ പേര്. മൂന്നാമതായിട്ട് വന്നത് ആര്യനാണ്. ആര്യൻ പറയുന്നത് നായകൻ അനുമോളാണ്, വില്ലൻ അക്ബറാണ്, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റ് നൂറയാണ്. അടുത്തതായിട്ട് വന്നിട്ടുള്ളത് അനീഷാണ്. അനീഷ് പറയുന്നത് നായകൻ നെവിനാണ്. കാരണം സാബുമാൻ അവിടെ പ്രത്യേകിച്ച് പണിയൊന്നും ചെയ്യുന്നില്ല, പ്രത്യേകിച്ച് ഗെയിമൊന്നും കളിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റായിട്ട് വരുന്നത് സാബുമാനാണ്. പിന്നെ വന്നത് ഷാനവാസാണ്. ഷാനവാസ് പറയുന്നത് നായകൻ സാബുമാനാണ്, നെവിൻ വില്ലനും അതുപോലെ തന്നെ ലക്ഷ്മി ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റും ആണെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഓരോരുത്തർ അവരവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. എല്ലാവരും പറഞ്ഞ കൂട്ടത്തിൽ വെച്ച് നോക്കുമ്പോൾ 5 പേർ പറഞ്ഞിട്ടുള്ളത് നായിക അനുമോളാണെന്നാണ്. അതുപോലെ തന്നെ വില്ലന്റെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വന്നത് അക്ബറിന്റെ പേരാണ്. ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റായിട്ട് നൂറയുടെ പേരും കൂടുതലായിട്ട് വന്നു. ഇവിടെ നൂറ ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റായിട്ട് പറഞ്ഞവരുടെ പേര് നിങ്ങൾ ശ്രദ്ധിച്ചോ? ആദിലയുടെ പേരാണ് നൂറ ബാക്ക്ഗ്രൗണ്ട് ആർട്ടിസ്റ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. പുള്ളിക്കാരത്തിക്ക് നന്നായി അറിയാം ആദില അവിടെ ഒന്നും ചെയ്യുന്നില്ല എന്ന്. വെറുതെ ഇരുന്നിട്ട് അവിടെ ഇവിടെയും പോയിട്ട് പ്രശ്നം ഉണ്ടാക്കുക, അനീഷിന്റെ അടുത്ത് പോയിട്ട് പ്രശ്നം ഉണ്ടാക്കുക, ഷാനവാസിന്റെ അടുത്ത് പോയിട്ട് പ്രശ്നം ഉണ്ടാക്കുക, ഇത് തന്നെയാണ് ഇയാളുടെ മെയിൻ ഹോബി. എന്ത് തന്നെയായാലും ഇന്നലെ അനീഷും ഷാനവാസും തമ്മിലുള്ള ആ ഒരു വാക്ക് തർക്കം ഒഴിവാക്കാൻ വേണ്ടിയാണ്, അതൊന്ന് തണുക്കാൻ വേണ്ടിയാണ് ഈ ഒരു ആക്ടിവിറ്റി കൊടുത്തതെന്ന് എനിക്ക് തോന്നുന്നു.
എന്ത് തന്നെയാലും ഇന്ന് വീണ്ടും അനീഷും ഷാനവാസും തിരിച്ച് ഫ്രണ്ട്സ് ആയിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഇവരുടെ ഉള്ളിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഷാനവാസ് അനീഷ് കോംബോ ആദ്യമൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇപ്പോ ഇവർ രണ്ടുപേരും കൂടെ കാണുന്ന പ്രേക്ഷകരെ മണ്ടന്മാരാക്കാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇവര് ഫ്രണ്ട്സ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഷാനവാസിന് നന്നായിട്ട് അറിയാം അനീഷ് മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ കുതിക്കുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അനീഷിനെ താഴ്ത്തി മുന്നിലെത്താൻ വേണ്ടി എന്ത് കളിയും ഷാനവാസ് കളിക്കും. അനീഷും അങ്ങനെ തന്നെ. ഷാനവാസിൻ്റെത് ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് പുള്ളിക്കാരന് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ രണ്ടുപേരും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ തന്നെയാണ്. ശരിക്കും ഇവര് കാണുന്ന പ്രേക്ഷകരങ്ങ് മണ്ടന്മാരാക്കാണ് ചെയ്യുന്നത്. ഇന്ന് ഇവർ രണ്ടാളും തമ്മിൽ നല്ല വഴക്കാണെങ്കിൽ നാളെ എന്താകും? അനീഷ് ഷാനവാസേ ഷാനവാസേ എന്ന് വിളിച്ചിട്ട് പിന്നാലെ ചെല്ലും. എന്തായാലും ഇപ്പൊ പ്രേക്ഷകർക്ക് കുറേയൊക്കെ പിടികിട്ടിട്ടുണ്ടാവും. എനിക്ക് ഷാനവാസിനോട് ഒന്നാണ് പറയാനുള്ളത്, ഒന്നുകിൽ നിങ്ങൾ ഫ്രണ്ട്സായി നിൽക്കുക, അല്ലെങ്കിൽ ഓപ്പൺസായി നിൽക്കുക. ഇതിന്റെ രണ്ടിന്റെയും ഇടയിൽ നിന്നിട്ട് കാണുന്ന ആൾക്കാരെ പൊട്ടന്മാരാക്കുന്ന എന്തിനാണ്? അവിടെ PR-ന്റെ കാര്യം പറഞ്ഞപ്പോ ആദില പറഞ്ഞിട്ടുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? അനീഷ് അവരുടെ നെൽപ്പാടം വിറ്റിട്ട് PR കൊടുത്തു എന്ന്. അപ്പൊ അനീഷ് പറയുന്ന ഒരു ഡയലോഗുണ്ട്, എനിക്ക് PR എന്താന്നേ അറിയില്ല.
PR-നെ കുറിച്ച് അറിയാത്ത എന്നോട്, ഇതുവരെ മനസ്സിലാക്കാത്ത എന്നോടാണ് ഇവിടെ പറയുന്നത് എനിക്ക് PR ഉണ്ട് എന്നുള്ള രീതിയിലാണ് പറഞ്ഞ് നടക്കുന്നത്. അതിലൊന്നും എനിക്ക് യാതൊരു കുഴപ്പമില്ല. പക്ഷെ അതിനേക്കാൾ ഉപരി ഇപ്പോൾ പറയുന്നത് എൻ്റെ നെൽകൃഷി പാടം വിറ്റിട്ട് ഞാൻ PR ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കണേന്ന് പറയുന്നു. അതുപോലെ എൻ്റെ ഭൂമി വിറ്റിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്ന് PR ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പൊ എനിക്ക് ബിഗ് ബോസിനോട് ഒരു അപേക്ഷയാണ്, എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ നാട്ടിലേക്ക് ബിഗ് ബോസിന്റെ ടീം പോകണം. എന്നിട്ട് എൻ്റെ വീട്ടുകാരോട് ചോദിക്കണ്ട, എൻ്റെ നാട്ടുകാരോട് ചോദിക്കുക.
അത് ഇത്തിരി കൂടിപ്പോയി. കാരണം ഇത്രയും വർഷത്തോളമായിട്ട് അനീഷ് 5 വർഷത്തോളമായി ബിഗ് ബോസിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നു. എന്നിട്ട് നിങ്ങൾ PR എന്താണെന്നറിയില്ല എന്ന് പറയരുത്. പക്ഷേങ്കിൽ ആദിൽ പറഞ്ഞ ആ നെൽപ്പാടം വിറ്റു എന്ന് പറഞ്ഞ ആ ഒരു കാര്യം അനീഷിന് കുറച്ചങ്ങോട്ട് ഫീലായി തോന്നുന്നു. അനീഷ് ക്യാമറ നോക്കി പറയുന്ന ആ ഒരു ടൈമിൽ അവിടെയും പോയിട്ട് ഷാനവാസ് പറയുന്നുണ്ട്, തെറ്റിദ്ധരിപ്പിക്കരുത് തെറ്റിദ്ധരിപ്പിക്കരുത് എന്ന് ഷാനവാസ് പിന്നെയും പിന്നെയും ഓരോന്നോരോന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്ത് തന്നെയാലും കാണുന്ന ആളുകൾക്ക് അറിയാലോ ആർക്കൊക്കെയാണ് PR work ഉള്ളതെന്ന്. ഇവിടെ അനീഷിനുണ്ട്, ഷാനവാസിനുണ്ട്, അനിമോൾക്കുണ്ട്, ഏകദേശം എല്ലാ ആളുകൾക്കും PR work ഉണ്ട് എന്ന് കാണുന്ന ആളുകൾക്കറിയാം. ആദ്യം ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് കൂടെ നിൽക്കുക, എന്നിട്ട് ഉള്ളിലൂടെ കുത്തുക. ഇതൊന്നും നല്ല ഏർപ്പാടായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് കളിക്കാൻ അറിയാമെങ്കിൽ നേരെ നിന്ന് കളിക്കുക. ഇപ്പൊ അനീഷിനെ ഒഴിവാക്കി ഷാനവാസും ആദിലയും നൂറയാണ് കൂട്ട്, പെങ്ങളൂട്ടി കളിക്കുകയാണ്. വളരെ നന്നായിട്ട് അവർ ഗ്രൂപ്പ് കളിക്കുന്നുണ്ട്. ചിരിച്ചോണ്ടിരുന്നിട്ട് പിന്നിന്ന് കുത്തുക, അതാണ് പുള്ളിക്കാരന്റെ രീതി. നേരത്തെ മോർണിംഗ് ടാസ്കിന്റെ ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങളോട് ലക്ഷ്മി പറഞ്ഞ ആ ഒരു 3 പേര് നിങ്ങൾ നോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലക്ഷ്മി പറയുന്നത് അനീഷാണ് യഥാർത്ഥ നായകനെന്ന്. അവിടെ ലക്ഷ്മി മാത്രമേ അനീഷിന്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അനീഷാണ് നായകനെന്ന് ലക്ഷ്മി പറയാൻ കാരണം അവിടെ കൃത്യമായിട്ടുള്ള പോയിന്റ്സ് ലക്ഷ്മി പറഞ്ഞിട്ടുണ്ട്. അനീഷിന് എല്ലാ കാര്യത്തിലും വലിയ ധാരണ ഇല്ലെങ്കിലും അനീഷിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അനീഷ് മനസ്സിലാക്കി ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അനീഷിനെ ഇവിടെ പലരും കൂട്ടമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, ലക്ഷ്മി എടുത്തു പറയുന്നുണ്ട്. ലക്ഷ്മി വില്ലനായിട്ട് സെലക്ട് ചെയ്തത് ഷാനവാസിനെയാണ്. അതിനും നല്ല കണ്ണിങ് ആയിട്ടുള്ള പോയിന്റ്സ് തന്നെയാണ് ലക്ഷ്മി പറയുന്നത്.
സുഹൃത്താണെന്ന് പറഞ്ഞിട്ട് പിന്നാലെ നടന്ന അയാളെ മനസ്സിലാക്കാതെ അനീഷുമായിട്ട് ഫേക്ക് ഫ്രണ്ട്ഷിപ്പാണ് ഷാനവാസ് ഉണ്ടാക്കുന്നതെന്ന് ലക്ഷ്മി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു പോയിന്റ് ലക്ഷ്മിയോട് പറഞ്ഞപ്പോൾ ശരിക്കും എനിക്ക് ലക്ഷ്മിയോട് നല്ലൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് ആളെ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ലക്ഷ്മി മൂന്നാളെയും അവിടെ എടുത്തു പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഷാനവാസ്ക, ഒന്നെങ്കിലും നിങ്ങൾ ഒറ്റയ്ക്ക് കളിക്കുക, അല്ലെങ്കിൽ കളിക്കാതിരിക്കുക. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ആ ഒരു വേർഡിന് നല്ലൊരു മീനിങ് ഉണ്ട്, അത് നിങ്ങൾ ഇല്ലാതാക്കരുത്. എന്തായാലും ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത് കേട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.